Hi all, welcome back to my channel. ഇനി ഞാനൊരു അസുഖത്തിനെ കുറിച്ചാണ് പറയുന്നത്. എനിക്ക് പണ്ട് മുതലേ എനിക്ക് ഏറ്റവും തലവേദന പിടിച്ചൊരു അസുഖം പേര് പോലെ തന്നെ തലവേദനയാണ്. വെറും തലവേദനയല്ല, മൈഗ്രെയിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ സാധാ തലവേദനയാണെന്ന് തോന്നിയിട്ട് വെറുതെ എഴുതി തള്ളിയ ആളുകളുണ്ടാകാം. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടാണ് എസ്പെഷ്യലി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ തലവേദന വരുമ്പോൾ ചുമ്മാ തലവേദനയല്ലേ, ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ ശരിയാവുമെന്ന് കരുതിയിട്ട് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഡോക്ടറെ കാണിക്കണം. എന്നിട്ട് ഇത് കൺഫേം ചെയ്യണം. എന്താണ് തലവേദന തന്നെയാണോ അല്ലെങ്കിൽ മൈഗ്രെയിൻ ആണോ എന്നുള്ളത് കൺഫേം ചെയ്യണം. ഞാൻ പണ്ട് ഇത് എനിക്ക് ഒത്തിരി വർഷമായി ഞാൻ ഇതും കൊണ്ട് നടക്കുന്നു. ജീവിതം, മൈഗ്രെയിൻ രോഗിയുടെ ജീവിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അവരുടെ മാത്രമല്ല, അവരുടെ കൂടെ ജീവിക്കുന്നവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടിയും നമ്മുടെ കൂടെ ഉള്ളവർക്ക് വേണ്ടിയും അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്നൊന്ന് ഡോക്ടറെ കാണിക്കണം. ഫസ്റ്റ് ഞാൻ അതിൻ്റെ ലക്ഷണങ്ങളിലേക്ക് വരാം. നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ആകുമ്പോൾ ഒത്തിരി ഇങ്ങനെ പഠിച്ച് കഴിഞ്ഞ് കുറേ സമയം വായിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് തലയ്ക്ക് ചെറിയൊരു കനം പോലെയൊക്കെ വരും. എനിക്ക് ഫസ്റ്റ് അങ്ങനെയായിരുന്നു വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം പഠിക്കാതിരിക്കും, നോക്കും എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വന്നതെന്ന് വിചാരിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കും, ഒരു ചായ കുടിക്കും, റെഡിയാകും. പക്ഷേ അത് കഴിഞ്ഞും പിന്നീട് കുറച്ചുകൂടി ശ്രദ്ധിച്ച് നോക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു വേദന വരുന്നത്, എന്തുകൊണ്ട് വന്നു എന്നുള്ളത് കണ്ടുപിടിക്കാൻ നോക്കുക. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്, നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്, ഞാൻ ഫുഡ് ഒരു സമയം സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു നേരം സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് വരാറുണ്ട്. അതുപോലെ വെയിലത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലൈറ്റും പ്രശ്നമാണ്. അതുപോലെ ഈ വെയിലിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി ഉണ്ടല്ലോ, അതും പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഫുഡ് സ്കിപ്പ് ചെയ്യുമ്പം എനിക്ക് തലവേദന വന്നു എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ശ്രദ്ധിച്ച് നോക്കിയത് എനിക്ക് വെയിലത്തേക്ക് ഇറങ്ങുമ്പോഴാണ് തലവേദന വന്നിട്ടുള്ളത്. അതും ലൈറ്റ് ഉണ്ടല്ലോ, നമ്മൾ അങ്ങോട്ട് നോക്കുന്ന സമയത്ത് ബുദ്ധിമുട്ട് വരാറുണ്ടായിരുന്നു. അല്ലാതെ സ്ലീപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ പറ്റിയെന്ന് വരില്ല. പണ്ടൊക്കെ ഞാനൊരു 9:30 9:45 മുന്നേ ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ ഉറക്കം നമുക്ക് അത്രയും മാനേജ് ചെയ്യാൻ കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ മൈഗ്രെയിൻ ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ കറക്റ്റ് സമയത്ത് ഉറങ്ങണം. കാരണം ഒരു ദിവസം നിങ്ങൾ ഉറങ്ങാൻ ലേറ്റായി അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് സ്ലീപ്പ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ എന്തായാലും തലവേദന ഉണ്ടാകും. പിന്നെ ഉത്സവത്തിന് പോകുന്ന ആളുകളുണ്ടാകും, അല്ലെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് മൂവീസ് കാണുന്നവരുണ്ടാകും. തലവേദന നിങ്ങൾക്ക് ഒത്തിരി ശബ്ദം കേൾക്കുന്ന സമയത്ത് വരുന്നുണ്ടെങ്കിൽ അത് മൈഗ്രെയിൻ ആകാൻ സാധ്യതയുണ്ട്. എനിക്ക് വരാറുള്ളത്, ഞാനിപ്പോൾ ഉത്സവത്തിന് പോകുമ്പോൾ ചെണ്ടകൊട്ട് കേൾക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ട് വരും, ഒത്തിരി നേരം കേൾക്കുമ്പോൾ ബുദ്ധിമുട്ട് വരും, സിനിമ കാണാൻ പോകുമ്പം വലിയ സൗണ്ടുകളല്ലേ ബുദ്ധിമുട്ട് വരും. ഒന്നും വേണ്ട, വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരാൾ കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ എനിക്കൊരു ഇറിറ്റേഷൻ വരും. അപ്പോൾ ഈ ശബ്ദം, വെളിച്ചം ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പം തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ഫുഡ് കറക്റ്റ് സമയത്തിന് കഴിക്കാൻ നോക്കുക, പ്രോപ്പറായിട്ട് ഒരു സമയത്തിന് കഴിക്കാൻ നോക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കറക്റ്റ് സമയത്ത് ഉറങ്ങാൻ നോക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. എന്നിട്ട് മാറാത്ത, അപ്പോൾ എൻ്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ എനിക്ക് മൈഗ്രെയിൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറങ്ങണം, കിടക്കണം, എന്നാലേ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ മാറണമെന്നില്ല. ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ വെച്ചാൽ ടാബ്ലറ്റ് എടുത്തേ പറ്റൂ. ഡോക്ടറെ കാണിച്ചിട്ട് ഒത്തിരി വർഷമായിട്ട് ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. പക്ഷേ ടാബ്ലറ്റ് കഴിക്കാൻ നിന്നാൽ നമുക്കതിനെ നേരം കാണും. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കറക്റ്റ് സമയം വെച്ചിട്ട് ഫുഡ് കഴിക്കുക, കറക്റ്റായിട്ട് ഉറങ്ങാൻ നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ടാബ്ലറ്റിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചാൽ തന്നെ മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും, പിന്നെ അതുപോലെ മൈഗ്രെയിൻ വന്നവർ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ അവസാനം അത് അവസാനിക്കുന്നത് കുറച്ചെങ്കിലും നിങ്ങൾക്കൊരു റിലാക്സേഷൻ കിട്ടുന്നത് ഒന്ന് വൊമിറ്റ് ചെയ്യുമ്പോഴായിരിക്കും. എനിക്കങ്ങനെയായിരുന്നു. അതൊക്കെ അതിൻ്റെ ഹൈ സ്റ്റേജാണ്. അത്രയും എത്തിക്കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ കാണിക്കാതെ വെക്കരുത്. കാരണം മൈഗ്രെയിൻ വന്നു ഒരുപാട് കിടന്നു, തല പൊന്തുന്നില്ല, അങ്ങനെയൊക്കെ കഴിച്ച് അവസാനം നിങ്ങൾ വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം കുറച്ച് ആശ്വാസമായിട്ട് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നിൽക്കരുത്. നിങ്ങളെന്തായാലും പെട്ടെന്ന് കാണിക്കുക. നമുക്കത് കൂടുതൽ വെച്ചുകൊണ്ടിരിക്കും തോറും ഒരു നല്ലൊരു കാര്യമല്ല അത്, കൂടുതൽ നമ്മളെ എഫക്റ്റ് ചെയ്യുള്ളൂ. പിന്നെന്താ, അപ്പോൾ ഇതാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എൻ്റെ അടുത്ത് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് തലവേദന അതുപോലെ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങളത് എങ്ങനെയാണ് പരിഹരിച്ചിട്ടുള്ളത്, അതിനുവേണ്ടി നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.